ഒരു ഫസ്റ്റ് മാച്ച് എന്ന് പറയുമ്പം എല്ലാ രീതിയിലും ഒരു പ്രഷർ മാച്ചാണ്. പക്ഷേ നമ്മൾ ടീം വർക്ക് കാരണം നമ്മളത് നന്നായിട്ട് ഭംഗിയായിട്ട് കളിച്ചു, ജയിച്ചു. എല്ലാവരും നല്ല കോൺഫിഡൻസിലാണ്. ഫസ്റ്റ് മാച്ച് എന്നാകുമ്പോഴത്തേക്ക് ആ ഒരു പിടിമുറുക്കവും പിരിമുറുക്കവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ ലൂസായി, ചെറിയൊരു കോൺഫിഡൻസ് മെയ്തെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, കാരണം ഒത്തിരി നാളിന് ശേഷമാണ് കളിക്കാൻ വരുന്നത്. അപ്പം ബാറ്റ് കൊള്ളുവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാതെ അതൊക്കെ ദൈവഭാഗ്യം കൊണ്ട് കടന്നുപോയി. പിന്നെയുള്ള മാച്ചും ഇതുപോലെ നല്ല പെർഫോമൻസ് നമ്മുടെ ടീം അടക്കം കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഏത് ടീമിനാ ചേട്ടൻ പ്രതിനിധീകരിക്കുന്നത്?
ഞാൻ ഫ്ലവേഴ്സിലെ സുഖമോ ദേവി എന്ന് പറഞ്ഞ ടീമിന് വേണ്ടിയിട്ടാണ് കളി.
സുഗമോ ദേവി. എങ്ങനെ ഇന്നത്തെ ഇപ്പോൾ പരിശീലനം, ഇപ്പോൾ കുറേ കാലം കൂടി ഇപ്പം ബാറ്റ് ചെയ്യണമല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ പണ്ട് മുതലേ നമ്മൾ രക്തത്തിലുള്ളതാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളൊരു പഴയ ചൊല്ലുണ്ടല്ലോ, അണ്ണാൻ കുഞ്ഞിനെ മരം കയറാൻ പഠിപ്പിക്കണ്ട എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് മനസ്സിൽ കൺസെപ്റ്റ് വെച്ച് പിന്നെ നമ്മൾ നല്ല കോൺഫിഡൻസ് ആയിരുന്നു. പിന്നെ എല്ലാവരും നമ്മളെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെ ഒരു സൗഹൃദ കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊരു ടൂർണമെൻറ്റ് വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണം, എല്ലാവരും ഒത്തുചേരുന്ന ഒരു സമയവും കൂടിയാണിത്. അപ്പം ഒരു വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ വന്ന് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും ആ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യണമുണ്ട്, നന്നായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്.
ഇന്ന് എതിര് ടീം ആരാണ്? അവർക്ക് എത്ര റണ്ണ് വേണം ജയിക്കാൻ?
നമ്മളിപ്പോൾ ബാറ്റ് ചെയ്ത് നമ്മൾ 85 റൺ അടിച്ചു, തിരിച്ച് അവർ 6 റണ്ണിന് തോറ്റു. അപ്പം ഇനി അടുത്ത മാച്ച് കളിക്കുന്ന ഓപ്പോസിറ്റ് ആരാണ് അതിന് ഫിക്സർ നോക്കിയാലേ അറിയാം. അപ്പോൾ അടുത്ത നമുക്കിനി 11:30-ക്കാണ് അടുത്ത കളി.
അടുത്ത കളിയുള്ളത്
എല്ലാ ടീമും നല്ല ടീമാട്ടെ. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഓരോ വർഷം കഴിയുന്നോറും വാശിയേറിയ മത്സരങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അങ്ങനെ വേണം.
എങ്ങനെയുണ്ട് ചേട്ടൻ്റെ സുഗമോ ദേവി ടീമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരു നല്ല ടീമാണ്, നല്ല ടീം വർക്കോട് കൂടി നമ്മൾ ഫസ്റ്റ് ടീമിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജെല്ലായി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏക ഒരു പോസിറ്റീവ് പോയിൻ്റ്. അപ്പോൾ അത് ഈ ടൂർണമെൻറ്റ് ഉടനീളം നമ്മൾ കാഴ്ചവെക്കാനാണ് പരിപാടി. നമ്മൾ തോറ്റാലും ജയിച്ചാലും നമ്മൾ ഒരേ വൈബോട് കൂടി എല്ലാവരും ഒരേ പോസിറ്റീവ് എനർജി തന്നെ മുമ്പോട്ട് പോകും.
തീർച്ചയായിട്ടും
ഷൂട്ടില്ലാത്ത സമയത്ത് അല്ലാണ്ട് കളിക്കാൻ പോകുന്നുണ്ടോ?
ഇപ്പം ഇല്ല, കാരണം ഈ പറഞ്ഞ പോലെ ഒന്ന് ക്ലൈമറ്റ് ചൂട്, പിന്നെ നമ്മുടെ ആ ഒരു കളി എന്നുള്ള രീതിയിൽ നിന്ന് മാറി ആ മറ്റേ ഷൂട്ടിങ്ങിലോട്ട് പോയതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്കിന്നും കാര്യങ്ങളും ഒക്കെ നോക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ മാത്രം പോയി കളിക്കും, എൻ്റർടൈൻ ചെയ്യും എന്നുള്ളതേ ഉള്ളൂ.
ഇനി അടുത്ത് കേരള സ്ട്രൈക്കേഴ്സിന്റെ കളി ഇനിയിപ്പോൾ ഉടനെ അതിൻ്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്.
ഈ ഫെബ്രുവരിയിൽ കളി ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇതുവരെ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള ന്യൂസൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇതുവരെ പ്രാക്ടീസൊന്നും തുടങ്ങിയിട്ടില്ല. എന്താണ് എന്നുള്ളത് ഞാൻ അറിയില്ല. പക്ഷേ ബാക്കി ടീംസെല്ലാം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി ഫെബ്രുവരിയിൽ 23-ാം തീയതി മുതൽ CCL തുടങ്ങുന്നു എന്നുള്ള ന്യൂസും ഞാൻ കേട്ടു. പക്ഷെ എന്താണെന്നുള്ളത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. എനിക്ക് ഇൻഫർമേഷൻസ് ഒന്നും വന്നിട്ടില്ല.
ചേട്ടനെ സംബന്ധിച്ചിട്ട് ഇപ്പൊ എന്താണെങ്കിലും ഇപ്പം അത് കളിയാണെങ്കിലും അഭിനയമാണെങ്കിലും ഇനി പൊളിറ്റിക്സ് ആണെങ്കിലും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളാണ്. ഇനി വലിയ ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. എന്താണ്, നമുക്ക് വീണ്ടും ഗോദയെ കാണാവോ?
പാർലമെൻറ്റ് ഇലക്ഷൻ എന്തായാലും ഗോദയിലില്ല, പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നിയമസഭാ ഇലക്ഷന് താല്പര്യമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ തലമുറകളിലെ ആൾക്കാർ വരട്ടെ മുന്നോട്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടെന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല കാര്യങ്ങൾ നമ്മുടെ നാടിനും രാജ്യത്തിനും ഒക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പം
suresh gopi തൃശ്ശൂർ മത്സരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രചരണം വരുമ്പോൾ ചേട്ടൻ അവിടെ മുന്നണിയിൽ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. സുരേഷ് ചേട്ടന് സപ്പോർട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെയും സപ്പോർട്ട് ചെയ്യണം? നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ബാക്കി ഈ പറഞ്ഞ പോലെ കഴിയുന്നതും എല്ലാ ഈ പറഞ്ഞ പോലെ പാർലമെൻറ്റ് ഇലക്ഷനോടനുബന്ധിച്ച് എല്ലാ സ്ഥലത്തും പോയി എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനുള്ള പ്ലാന് മനസ്സിലുണ്ട്. പിന്നെ ഈ സമയം മൂലം ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ചില വ്യത്യാസങ്ങൾ വരുന്നെങ്കിലേ ഉള്ളൂ. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ കഴിയുന്നിടത്തോളം എല്ലായിടത്തും പോയി നിന്ന് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനുള്ള പ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത്.
ഓക്കെ ചേട്ടാ.